ജനങ്ങളെല്ലാം തന്നെ കഴുതകളല്ല. ചിലര് കൈതിയാവും, അത് എന്റെ കൂടെ ഉണ്ടാവും. അല്ലാത്തവരെല്ലാം കഴുതിയല്ല. ചിന്തിച്ച് നോക്കൂ, എന്താണ് ഇത് ഈ കാര്യം എന്താണ് ആലോചിച്ചോ. എത്ര ഗുരുതരമായ സംഗതിയാണത്. ഏ ഭാഗ്യവശാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായ ഏറ്റവും മഹത്തായ ഒരു നേട്ടം ആയിരുന്നു അത്. പാർലമെന്റിൽ ആ കാര്യം നിർത്തിവെച്ചു. അതിപ്പം അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞു. എന്തുകൊണ്ട്? മുസ്ലിം സംഘടന ശക്തി, ആ ശക്തി കാണിച്ചതുകൊണ്ട്. ചെറിയ നേട്ടമാണോ അത്? ആലോചിച്ച് നോക്കൂ. ഏ അവിടെ യഥാർത്ഥത്തിൽ ആ പ്രഖ്യാപനം ചെയ്യാൻ കാരണം, അങ്ങനെ ഫത്വ പുറപ്പെടുവിക്കാൻ കാരണം എന്താണ്? ഒരു ന്യായവും ഇതിന്റെയും അടിസ്ഥാനത്തിൽ അല്ല. അത് തനിച്ച് രാഷ്ട്രീയ ചിന്താഗതി, അതായത് മുസ്ലിം ലീഗും ഇത് ശരീഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രീയ നിലപാട് വകവയ്ക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങളിനി അങ്ങോട്ട് പോകും. ഇതല്ലാതെ മറ്റെന്താണ് ബുദ്ധിയുള്ളവർ ചിന്തിച്ച് നോക്കൂ. അതിന് വേണ്ടി അവരെ പ്രീണിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും ചെയ്തതല്ലേ ഈ പ്രവൃത്തി? ആലോചിച്ച് നോക്കൂ. ഇനി നിങ്ങൾക്ക് അതിനെപ്പറ്റി സംശയം തോന്നുന്നുവെങ്കിൽ അനന്തര സംഭവങ്ങളെ പറ്റി ഞാൻ ചിന്തിച്ചു നോക്കാം. ഇതിന് ശേഷം പിന്നീടുള്ള അനന്തര സംഭവങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ആലോചിച്ചോ അനന്തര സംഭവങ്ങൾ. ആ കാര്യം കഴിഞ്ഞ ശേഷം പിന്നീട് അസംബ്ലി ഇലക്ഷൻ വന്നു. ഏ കണ്ടോ, പഞ്ചായത്ത് ബോർഡ് ഇലക്ഷൻ വന്നു. ആ സമയത്തെല്ലാം തന്നെ ഈ ഫത്വക്കാർ, ഈ ഇടത്തോട്ട് നീങ്ങിയ ഫത്വക്കാർ അവരെന്ത് ചെയ്തു എന്നാൽ സമുദായത്തിന്റെ സംഘടന പൊളിക്കാൻ വേണ്ടി ആവുന്നതൊക്കെ പരിശ്രമിച്ചു. സുന്നത്ത് ജമാഅത്ത് സുന്നിന്റെ പേരും പറഞ്ഞു. അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? സമുദായത്തിന്റെ സംഘടിത ശക്തി തകർക്കാൻ വേണ്ടി അവർ ചെയ്യാത്ത കാര്യം എന്താണ്? അതെല്ലാം തന്നെ സുന്നി എന്ന പേര് പറഞ്ഞുകൊണ്ട്. ഏതാണ് ആ സുന്നി? നിങ്ങൾക്ക് കേൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഏ കുന്നമംഗലത്ത് ബാലൻ വൈദ്യർ ഒരു സ്ഥാനാർത്ഥി, രാമൻ മാസ്റ്റർ മറ്റൊരു സ്ഥാനാർത്ഥി. അതിൽ ബാലൻ വൈദ്യർ സുന്നി. സലാമിന്റെ മസ്ജിദാണ്, ഇതാണ് സലാമിന്റെ മസ്ജിദ്.
ഏ ഉളുപ്പിൽ വേണം മനുഷ്യന്. ഏ കുറച്ചൊരു ഉളുപ്പ് വേണം. ഏ ഉളുപ്പില്ലെങ്കിൽ എന്തും ആവാമില്ല. ആലോചിച്ച് നോക്കൂ. ഇത് സനാഫിന്റെ മസലയാണ്. ഇത് ഈ മസല എന്താണ്? അങ്ങനെ സമുദായത്തിന്റെ സംഘടിത ശക്തി, സമുദായത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി ആവുന്നത് മുഴുവൻ പ്രവർത്തിച്ചു. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നത്തെ അനന്തര സംഭവം. ആ സമയത്തെല്ലാം തന്നെ യഥാർത്ഥത്തിൽ അവരെ കുന്നി പിടിച്ച് പുറന്തള്ളേണ്ടതാണ്. പക്ഷേ ഞങ്ങളത് ചെയ്തില്ല. കാരണം ഒന്നും കൂടി നോക്കാമല്ലോ, മനുഷ്യനെ നന്നായിക്കൂടെ, നന്നാക്കാൻ നോക്കുക, മാനവ പറഞ്ഞ മാതിരി കണ്ടോ. അങ്ങനെ നോക്കുമ്പോൾ പിന്നീട് ഒരു എറണാകുളത്ത് ഒരു സുന്നി, അപ്പുറത്ത് സുന്നി യുവജന സംഘം ഈ ഫത്വയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം എന്തോന്നായിട്ടുണ്ട്. എറണാകുളത്ത് ഒരു സ്റ്റേറ്റ് സമ്മേളനം സുന്നി യുവജന സംഘത്തിൻ്റെ നടക്കാൻ പോകുന്നുണ്ട് എന്നൊരു പ്രഖ്യാപനം. ആരും ആരും അറിയില്ല, ഒരു തന്നെ സ്വന്തം. ഏ അത് അവിടെയുള്ള സുന്നികളാരും അറിയില്ല. തൃശ്ശൂരോ ആ മേഖലയിലെ സുന്നി അവർക്ക് ദേഷ്യം വന്നു. അവരെന്ത് ചെയ്തു? ജനുവരി പതിനഞ്ചിന് ഒരു സമ്മേളനം അവർ സംഘടിപ്പിച്ചു. മറ്റേ ജനുവരി ഇരുപത്തിരണ്ടിനാണ്. നോക്കൂ, കുഴപ്പത്തിന് വേറെ വല്ല വഴിയും വേണം. ഞങ്ങൾ അവർ രണ്ട് കക്ഷിയെയും വിളിച്ചു. ഇത് ചെയ്യരുത്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, നാശമുണ്ടാക്കരുത്. നിങ്ങൾ ഇനിയെങ്കിലും ഈ പ്രവർത്തനം നടത്തുക. സമ്മേളനം നടത്തണമെങ്കിൽ നമുക്ക് നടത്താം. ആ ജനുവരി ഇരുപത്തൊമ്പതിന് ഏഹ് എല്ലാ കക്ഷികളും ചേർന്നുകൊണ്ട് ഒരു സമ്മേളനം നടത്താം. നോക്കൂ, ദീനിന്റെ ആളുകൾക്ക് എത്ര സന്തോഷകരമാണ് അങ്ങനെ ഒന്നുണ്ടാവുന്നത്. ഏഹ് ആലോചിച്ച് നോക്കൂ. അത് പുറമേ സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ സമ്മതിച്ചു. താഴെ ഇറങ്ങിപ്പോയി. അതിനെ ബഹളം കൂട്ടി, കുഴപ്പം കൂട്ടി. അതിനെപ്പറ്റി വിശദമായ ചർച്ചയ്ക്ക് വെച്ചിരുന്ന ദിവസം ഇവരാരും അവിടെ വന്നില്ല. എന്നിട്ട് വന്നില്ല എന്ന് മാത്രം അല്ല, അവിടെ വേണ്ട കുഴപ്പമൊക്കെ ഉണ്ടാക്കി. സമസ്തന്റെ ഓഫീസിൽ, മഹത്തായ സമസ്തയിലെ ഓഫീസ് കണ്ടോ, അതും കഴിഞ്ഞു. പിന്നെ ജനുവരി ഇരുപത്തിരണ്ടിനാണല്ലോ സമ്മേളനം. ജനുവരി ഒമ്പതാം തീയതി മലയാള മനോരമ എടുത്ത് നോക്കി. കേരളത്തിൽ ഉള്ള ഉള്ള മറ്റ് പ്രസിദ്ധീകരണങ്ങൾ എടുത്ത് നോക്കി. അത് ഞാൻ പറയുന്നത് വെറും ചന്ദ്രിക ചന്ദ്രികയല്ല, ചന്ദ്രിക എന്നെ കുറ്റം പറയല്ല, അത് അല്ല. എന്താണ് അതിൻ്റെ? കോഴിക്കോട്ട് നിന്നും ഒരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ ഫത്വ. എന്താണ് ഫത്വ? ഈ ഒരു സുന്നിക്ക്, ഈ ഏത് സുന്നിയായാലും ആ സുന്നിക്ക് കമ്മ്യൂണിസ്റ്റ് ആവാം, മതിയല്ലോ.
ആലോചിച്ച് നോക്കൂ, ഇപ്പതെന്തായത്? നിങ്ങളൊരു പക്ഷേ ഞങ്ങളാ ചീത്ത പറയും, ഇതെന്തിന് വെച്ചുകൊണ്ട് നിന്നുള്ളത്? ഏ കണ്ടോ? അങ്ങനെ എന്ത് ചെയ്തു? ജനുവരി അതിൻ്റെ മുമ്പ് എന്താ ഉണ്ടായത്? മുമ്പ് പിന്നെ ഡിസംബർ ഏ ഒന്നാം തീയതിക്ക് ഞങ്ങൾ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു, സമസ്ത മുഷാവറ. അപ്പോഴൊക്കെ എന്ത് ചെയ്തു? കോടതിയിൽ ചെന്നിട്ട് അതിനൊരു സ്റ്റേ. ഇതൊക്കെ നിങ്ങൾ പേപ്പർ മുഖേന ആര് ഈ സുന്നിയാ ചെയ്യുന്നത്? എന്തിന് ഇതാലോചിക്കാനാണ്? പക്ഷേ ആ സ്റ്റേ തള്ളിപ്പോയി. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒക്കെ തള്ളിപ്പോയി. ഏ ഞങ്ങൾ സമസ്തന്റെ മുഷാവറ യോഗം വിളിച്ചു. എന്നിട്ട് ആ വിളിച്ചു, അവർക്കെല്ലാം നോട്ടീസ് കൊടുത്തു, വന്നു. പക്ഷേ അതിൻ്റെ അന്ന് നാലാമത്തെ കോടതിയിലെ സ്റ്റേ ഹർജി തള്ളിയ വിവരം എത്തിയപ്പോൾ നാല് അഞ്ച് നാലാളുകൾ ഇറങ്ങി അവർ. കണ്ടോ? ഒരു ഇവനും ഒരു തങ്ങയും വേറെ രണ്ട് ഒന്ന് രണ്ടാളും. ഏതാ തങ്ങ നിങ്ങൾക്കറിയാലോ, ഏതാണ് ഇവൻ? ഔ അറിയാം നിങ്ങൾക്ക്, ഞാൻ പറയുന്നല്ലോ. അൽഹംദുലില്ലാ. ഏ ഭാരം വരുന്നു. ഏ അങ്ങനെ പോയി. എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിച്ചില്ല എന്ന് കാണാം. ഏ സുന്നത്ത് കഴിക്കാത്ത സുന്നി. ഏ അള്ളാഹു അക്ബർ. എന്തേ അള്ളാന്ന് പറയാനാണ് അള്ളാഹു അക്ബർ. ഏ ഇതെന്തിനാണ് ഈ ജാതി പണിയെടുക്കുന്നത്? എന്നിട്ട് കളവെന്തിന് പറയുന്നത്? കളവെന്തിനാ പറഞ്ഞു നടക്കുന്നത്? ഒരു മുസ്ലിമെ ചേർത്താൽ, ഒരു എന്റെ അധികാരത്തിൽ ചേർത്താൽ ആലോചിച്ച് നോക്കൂ. ഇന്ന് പിന്നെ അതും കഴിഞ്ഞു. അങ്ങനെ പിന്നെ പോയിട്ട് എന്തായി? പിന്നെ ഫുൾ സുന്നി, മുഴുവൻ സുന്നി, അവൻ മാത്രം സുന്നി, അവനും അവന്റെ കൂടെ മൂന്നാലാളും മാത്രം സുന്നി.
വേറെ ആരും സുന്നിയില്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? പണ്ട് ഒരു കാക്ക പറഞ്ഞ്, എന്താ കാക്ക, ഞാൻ കാക്ക കുറച്ചു, എന്താ കാക്ക ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു കുറുക്കൻ ഇങ്ങനെ ഒച്ചടും, വേറെ രണ്ട് മൂന്നെണ്ണം അതിന്റെ കൂടെ ഒച്ചടും. അതെന്താണിത്? ഈ ആ സമയം നോക്കിയിട്ട് വരും. ആ അത് ഞാൻ ചെറുപ്പത്തിൽ ഇതാ പോകുന്ന സമയം. അപ്പോ കാക്കന്നോട് പറഞ്ഞ്, അത് കേൾക്കണോ? അത് ഒരു കുറുക്കനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ രണ്ട് കാലുകൾ എഴുതിയിട്ട് നിൽക്കും, എന്നിട്ട് രാജ്യക്കൊൻ്റെതാണോ എന്ന് വിളിച്ചു പറയും. മറ്റുള്ള കുറുക്കന്മാര് ഓന്റെ കൂടുതൽ രണ്ട് മൂന്ന് കുറുക്കന്മാർ ഒക്കെ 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 ഒക്കെ. ഇതാണ് മുസ്ലിയാരെ പറയുന്നത് എന്ന് പറഞ്ഞ് ഞാനന്ന് ചെലവ് കുടിക്കുകയല്ലുള്ള മൂപ്പരാ പറഞ്ഞത്. ഞാൻ മൂപ്പരെ തമാശാക്കിയതാണ് ചോദിച്ചത്. കണ്ടോ, അത് തന്നെ. അത് വേറെ എന്താണ് ഇതിന് അർത്ഥമുള്ളത്? വേറെ വല്ല അർത്ഥവും ഇതിനുണ്ടോ? അതും കഴിഞ്ഞു, ആ സംഗതി എല്ലാം കഴിഞ്ഞു. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ പാർലമെന്റ് ഇലക്ഷൻ വന്നു. അപ്പം മൂപ്പർക്ക് എന്താണുള്ളതെന്ന് വെച്ചാൽ ഇത് ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെപ്പം തോൽപ്പിക്കണം, എന്നിട്ട് വരുന്ന ഇലക്ഷനിൽ എനിക്ക് എം പി ആവണം. ഏ അതിനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പാർലമെന്റ് ഇലക്ഷൻ മലപ്പുറം ജില്ലയിലും ആ പൊന്നാനിയിലും എല്ലാം തന്നെ എന്ത് ചെയ്തു? അത് പോലീസിന്റെ കൂടാ, അല്ലെങ്കിൽ പിന്നെ അത് സാധിക്കൂല. നമ്മള് ഒരു കയ്യിൽ സ്വർഗവും ഒരു കയ്യിൽ നരകവും തലയിൽ ഹൗളുൽ കൗസറും. എന്നിട്ട് നാട് മുഴുവൻ ഊര് ചുറ്റി ചുറ്റിയിട്ട് എന്ത് പറഞ്ഞു? ലീഗിനെ തറ പറ്റിക്കണം. ഏ മുസ്ലിം ലീഗിനെ നിങ്ങൾ തറ പറ്റിക്കണം. മുസ്ലിം ലീഗിനെ തറ പറ്റിക്കുന്നവർക്ക് സ്വർഗം, ഏ അതിൽ വോട്ട് ചെയ്യുന്നവർക്ക് നരകം. പെണ്ണുങ്ങളെ, നിങ്ങൾ ആഹാരം തന്നെ ലീഗിന് വോട്ട് ചെയ്ത് ചെയ്തു പോയാൽ ഹൗളുൽ കൗസറിന്റെ തലയിലാണ്, ഞാൻ തരൂല. എന്താണ് മട്ടം? എന്താണ് ഇതിന്റെ മട്ടം? ഇതാണ് ഇതിന്റെ മട്ടം. എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏ ലോകത്തിൽ ഇതുപോലൊരു സാധനം ഉണ്ടായിട്ടുണ്ടോ? ലോകത്തിൽ പഞ്ചത്ഭുതങ്ങൾ എന്നാണ് ചരിത്രം പറയുന്നത്. ആറാമത്തെ അത്ഭുതമാണ് ലോകത്തിൽ. എന്താണ് ഇതിന് അർത്ഥമുള്ളത്? എന്നിട്ട് ഇപ്പൊ അങ്ങനെ ഹൗളുൽ കൗസറായി ടോയെന്നങ്ങനെ നടക്കാപ്പോ ഇല്ല ഇല്ല.
ഏ എന്തിനാണ് ഈ ചില മീഡിയന്മാർ ഇതിന്റെ പയ്യ ഹൗദുൽ കൗസർ കുടിക്കാനാ ഇതിന്റെ പയ്യ കൂടി? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലിക്കുൽ ജബ്ബാറായ രാജസീതായ തമ്പുരാനെ, ഫിത്ന പക്ഷേ കണ്ടില്ലേ ഞാൻ പറഞ്ഞത് തന്നെ സത്യം. അതായത് ഫിത്ന വരും, ബാത്തിൽ വരും, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിന്റെ തനിനിറം ജനങ്ങൾ കാണിച്ചു കൊടുക്കും. അതിന് സന്ദർഭം ഉണ്ടാക്കും. സന്ദർഭമാണ് ഉണ്ടാക്കിയതല്ല, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ സന്ദർഭങ്ങളാണ് ഈ ഉണ്ടാക്കിയത് മുഴുവനും. ഏ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് പരിശുദ്ധ ദീന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. മലിക്കുൽ ജബ്ബാറായ രാജശീലായ തമ്പുരാനെ, നീ ഞങ്ങളെ പരീക്ഷിക്കും, അത് ഞങ്ങൾക്കറിയാം. നീ ഞങ്ങളെ പരീക്ഷിക്കും. ഞങ്ങളെ ഈമാൻ സുരക്ഷിതമായി നിലനിർത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യ് തമ്പുരാനെ. സമുദായത്തിന്റെ ശക്തി ഒരു കാരണവശാലും നീ ഈ ഫിത്നയുടെ സമാനത്തെ അതിനെ നീ നശിപ്പിക്കില്ല തമ്പുരാനെ. കളിക്കും ഒരു ജമാഅത്തായി നിലകൊണ്ട് ഒരു ജമാഅത്തായി പരിശുദ്ധ ദീനിന്റെ സേവനം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യ് തമ്പുരാനെ. ഈ മഹത്തായ മജ്ലിസ് സാധുക്കളായ ഞങ്ങൾ പരിശുദ്ധ ദീനിനെ സ്നേഹിച്ചുകൊണ്ട്, ഏ നിന്റെ പരിശുദ്ധ ദീനിനെ സ്നേഹിച്ചുകൊണ്ട് അതിനെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. ഈ മജ്ലിസിനെ നീ സ്വാലിഹായ മജ്ലിസായി അതിനെ കബൂൽ ചെയ്യ് തമ്പുരാനെ. ഞങ്ങളിവിടെ വളരെ ദൂരത്തു നിന്ന് ഈ പ്രദേശത്തിൽ വന്നിട്ടുണ്ട് വന്നവരാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങൾ രക്ഷിക്കണം. സ്ഥാപനങ്ങൾ പലതും ഞങ്ങളുടെ നാട്ടിലുണ്ട്, അങ്ങനെ പല പലതും ഞങ്ങൾക്കുണ്ട്. അതിനെല്ലാം തന്നെ ഞങ്ങളുടെ ജോലികൾ, ഞങ്ങളുടെ വ്യവസായങ്ങൾ, കച്ചവടങ്ങൾ മുതലായതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം നീ മഹതായ ഫضൽ കൊണ്ട് ഖൈറിനെയും ബർക്കത്തിനെയും കോരിച്ചൊരിഞ്ഞു തരണം തമ്പുരാനെ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടി പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മലിക്കുൽ ജബ്ബാറായ രാജശീലായ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യാൻ പോവുകയാണ്. നീ ആ ദുആനെ തട്ടിക്കളയാതെ കണ്ട് നീ അതിനെ കബൂൽ ചെയ്യ് തമ്പുരാനെ.